144-ാം സങ്കീർത്തനം 15-ാമത്തെ വാക്യം. ഈ സ്ഥിതിയിൽ ഇരിക്കുന്ന ജനം ഭാഗ്യമുള്ളത്. യഹോവ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത്. യഹോവ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത് എന്ന് പറയണമെങ്കിൽ ദൈവത്തിൻ്റെ സർവാധിപത്യം അംഗീകരിക്കുന്ന ജനമായിരിക്കണം. ദൈവമാണ് ഈ ലോകത്തിൻ്റെ സർവാധിപതി. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് സമ്മതിക്കണം. രണ്ട്, ദൈവം ദൈവമാണെന്ന് ഓർക്കണം. കാരണം യഹോവ ദൈവമാണ് എന്നുള്ള കാര്യം അവർ ഓർക്കണം. അതുകൊണ്ട് ദൈവത്തെ ദൈവമെന്ന് ഓർക്കുന്ന ഒരു ജനമാണ് ഭാഗ്യമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്ന്, ആ ദൈവജനം ദൈവത്തിൻ്റെ പരിപാലനം അനുഭവിക്കുന്ന ആളുകളാണ്. ഓരോ നിമിഷവും ദൈവത്തിൻ്റെ പരിപാലനത്തിൻ്റെ കീഴിലാണ് യഹോവ ദൈവമായിരിക്കുന്ന ജനം. ആ ജനം ഭാഗ്യമുള്ളതാകാൻ കാരണം ദൈവത്തിൻ്റെ പരിപാലനത്തിൻ്റെ കീഴിലാണ് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമുക്കും വലിയൊരു ഭാഗ്യം സ്വർഗത്തിലെ ദൈവം നൽകി. അനുനിമിഷവും ദൈവത്തിൻ്റെ കരുതലിലായിരിക്കുവാൻ, ദൈവത്തിൻ്റെ തണലിലായിരിക്കുവാൻ ദൈവം നമ്മെ അനുവദിച്ചു എന്നുള്ളത് എത്ര സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് നമുക്കും പറയാം, യഹോവ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളതാണ്.